കീം പ്രവേശന ഫലം റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീൽ നൽകില്ല. പഴയ ഫോർമുല പ്രകാരം റാങ്ക് ലിസ്റ്റ് ഇന്ന് തന്നെ മാറ്റി പ്രസിദ്ധീകരിക്കും. ഹൈക്കോടതി വിധി അംഗീകരിക്കുന്നുവെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. അഡ്മിഷൻ സമയബന്ധിതമായി പൂർത്തിയാക്കണമെങ്കിൽ മേൽക്കോടതിയിൽ പോകാൻ കഴിയില്ല എന്നും മന്ത്രി പറഞ്ഞു. റാങ്ക് ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിച്ചാലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകില്ല എന്നും മന്ത്രി അറിയിച്ചു.
നേരത്തെ തുടർന്നു പോന്ന പ്രോസസ്സിൽ ഒരു നീതികേടുണ്ട് എന്ന് വ്യക്തമാകുന്ന നിലയിൽ മനസ്സിലാക്കിയപ്പോൾ അതിന് ഒരു ബദൽ കണ്ടെത്താനുള്ള പരിശ്രമമാണ് നടത്തിയത്. അതിൽ തെറ്റുണ്ട് എന്നുള്ളതല്ല, ഇപ്പോൾ പ്രോസ്പെക്ടസ് നിലവിൽ വന്നതിന് ശേഷം മാറ്റം വരുത്തിയത് ശരിയായില്ല എന്നുള്ള ഒരു രീതിയിലാണ് കോടതി നിഗമനം മുന്നോട്ട് വച്ചിട്ടുള്ളത്. മേൽക്കോടതിയിലേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ നമുക്ക് AICTE ഏറ്റവും അന്തിമ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, ഫൈനൽ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഓഗസ്റ്റ് 14-ആണ്. അപ്പം അതിന് മുമ്പായിട്ട് അഡ്മിഷൻ പ്രക്രിയകൾ പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ നടപടി സ്വീകരിച്ചേ മതിയാവും. അതുകൊണ്ട് ഈ വർഷം ഇപ്പോൾ പ്രോസ്പെക്ടസ് അമെൻഡ് ചെയ്യുന്നതിന് മുൻപുള്ള, അതായത് കഴിഞ്ഞ വർഷം വരെ തുടർന്നു പോന്നിരുന്ന അതേ സ്റ്റാൻഡർഡൈസേഷൻ പ്രക്രിയയാണ് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുക.
ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്തുനിന്ന് ചേരുകയാണ്. ഉമേഷ്, സ്വാഭാവികമായും ഈ വിധി വരുമ്പോൾ, പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ അപ്പീൽ പോകില്ല എന്നുള്ള തീരുമാനം വരുമ്പോൾ അത് പ്രതിസന്ധിയിലാക്കുന്നത് ചില വിദ്യാർത്ഥികളെയാണ്. ഈ വിദ്യാർത്ഥികൾക്ക് ആശ്വാസകരമായ നടപടി ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? റാങ്ക് ലിസ്റ്റിൽ വലിയ മാറ്റം ഉണ്ടാകില്ല എന്ന് മന്ത്രി അറിയിക്കുമ്പോൾ അത് എത്രത്തോളം ഒരു ആശ്വാസമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്?
പ്രവിത, ഇനി ഇതിൽ വലിയ ആശ്വാസം നൽകാൻ കഴിയില്ല. കാരണം നിലവിൽ നീതികേടുണ്ട് എന്ന് ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് പഴയ രീതി നടപ്പാക്കാൻ സർക്കാർ നിർബന്ധിതമായിരിക്കുന്നത്. മുൻപ്, അതായത് മുൻകാലങ്ങളിൽ നടപ്പാക്കിയിരുന്ന അതേ രീതിയിലുള്ള ഒരുപക്ഷേ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന സർക്കാർ സംവിധാനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനീതിയുണ്ട് എന്ന് ഉറപ്പാക്കിക്കൊണ്ടാണ് പഴയ രീതി നടപ്പാക്കാൻ സർക്കാർ ഇപ്പോൾ നിർബന്ധിതമായിരിക്കുന്നത്. എന്തായാലും കോടതി, ഇനി മേൽക്കോടതി, അതായത് സുപ്രീം കോടതിയിലോ മറ്റോ പോയി ഇതിനെതിരെ വീണ്ടും നിയമ പോരാട്ടം നടത്താൻ സർക്കാരിന് മുന്നിൽ സമയമില്ല. ഓഗസ്റ്റ് 14-ന് മുൻപ് ഈ എഞ്ചിനീയറിംഗ് ഫാർമസി അഡ്മിഷനുകളെല്ലാം പൂർത്തീകരിക്കണം. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇനി കൂടുതൽ നിയമ നടപടിക്ക് പോകേണ്ടതില്ല, കോടതിക്ക് വഴങ്ങി ഈ അനീതി ഉണ്ട് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. ഇതിൽ അനീതിയുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പഴയ റാങ്ക് ലിസ്റ്റ് പ്രകാരം, അതായത് ആദ്യം പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റ് പ്രകാരം ആദ്യം 100 പേരുടെ പട്ടിക എടുത്താൽ അതിൽ 44 വിദ്യാർത്ഥികൾ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളായിരുന്നു. എന്നാൽ പുതിയ മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പോലെ ഇനി പുതുക്കിയ റാങ്ക് ലിസ്റ്റ് പഴയ രീതിയിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഈ 44 എന്നുള്ളത് 21 കുറയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു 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 ബുദ്ധിമുട്ട്. അതായത് ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികളാണ്. പക്ഷേ സർക്കാർ മുന്നിൽ മറ്റ് വഴികളില്ല. സമയബന്ധിതമായ അഡ്മിഷൻ പൂർത്തീകരിക്കണം. കോടതി ഡിവിഷൻ ബെഞ്ചിൽ പോയിട്ടും അംഗീകാരം നൽകിയില്ല. ഈ സാഹചര്യത്തിൽ പഴയ കാലങ്ങളിൽ പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിച്ച സമയത്തുണ്ടായിരുന്ന അതേ മാതൃകയിൽ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. നേരത്തെ പ്രഖ്യാപിച്ച ആദ്യ റാങ്കുകളിൽ അടക്കം മാറ്റം വരും വന്നു തന്നെയാണ് അറിയുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ CBSE വിദ്യാർത്ഥികളുടെ എണ്ണം, കീം എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിദ്യാർത്ഥികളെ അഡ്മിഷൻ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല എന്നുള്ള ഒരു ആശ്വാസമുണ്ട്.
ശരി,
എങ്കിലും ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ പുതുക്കിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. പ്രവിത.
ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.